വീണ്ടും ഭാഗ്യത്തിന്റെ മറ്റൊരു ബമ്പർ ഫലം കൂടി പുറത്തു വരുമ്പോൾ വിജയ് ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. കണ്ണൂരിൽ നിന്നാണ് വിജയ് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കണ്ണൂരിൽ നിന്ന് വിറ്റ ടിക്കറ്റിനാണ് ബമ്പർ അടിച്ചിരിക്കുന്നതും. വിജയ് ആരാണ് എന്ന് അറിയാനുള്ള ആകാംക്ഷയിലും കാത്തിരിപ്പിലുമാണ് കേരളം ഇപ്പോൾ. വിജയ് ആരാണ് എന്ന് വെളിപ്പെടുത്തി മുന്നോട്ട് വരുമോ എന്നുള്ളതാണ് ഉറ്റുനോക്കപ്പെടുന്നതും. എന്നാൽ മുൻകൊല്ലങ്ങളിലെ പോലെ തന്നെ വിജയ് കാണാമറയത്ത് തന്നെ തുടരുമോ എന്നുള്ളതും കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്മസ് നവവത്സര ബമ്പർ ലോട്ടറി ഫലം പ്രഖ്യാപിച്ചപ്പോൾ എക്സ് ഡി മുപ്പത്തിയെട്ട് എഴുപത്തിയൊന്ന് മുപ്പത്തിരണ്ട് എന്ന നമ്പറിനാണ് ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. ഇരുപത് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. അതേപോലെ തന്നെ രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കാണ് നൽകുന്നത്. പത്ത് ലക്ഷം വീതം ഓരോ പരമ്പരയ്ക്കും മൂന്ന് വീതം ആകെ മുപ്പത് പേർക്കാണ് മൂന്നാം സമ്മാനം. നാലാം സമ്മാനമായി മൂന്ന് ലക്ഷം വീതം ഓരോ പരമ്പരയ്ക്കും രണ്ട് വീതം ഇരുപത് പേർക്കും അഞ്ചാം സമ്മാനം രണ്ട് ലക്ഷം രൂപ വീതം ഓരോ പരമ്പരയ്ക്കും രണ്ട് വീതവും ഇരുപത് പേർക്കും നൽകുന്നുണ്ട്. ഒന്നാം സമ്മാനത്തിന്റെ ലോട്ടറി വിറ്റ ഏജന്റിനും ഒരു കോടി സമ്മാന തുക ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നാനൂറ് രൂപയാണ് ക്രിസ്മസ് നവവത്സര ബമ്പർ ടിക്കറ്റിന്റെ വില. അതേസമയം ആകെ അൻപത് ലക്ഷം ടിക്കറ്റുകൾ വിൽപ്പനയ്ക്ക് എത്തിയപ്പോൾ തന്നെ തിങ്കളാഴ്ച ഉച്ചയോടെ തന്നെ ആ ഒരു ഒരു മണി സമയത്ത് നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് ടിക്കറ്റുകൾ വിറ്റഴിക്കപ്പെട്ടിരുന്നു. നറുക്കെടുപ്പ് സമയത്തോട് അടുക്കും തോറും ടിക്കറ്റ് വിൽപ്പന വേഗത വർദ്ധിച്ചു വന്നുകൊണ്ടേയിരുന്നു. എട്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ടിക്കറ്റുകൾ വിറ്റ പാലക്കാട് ജില്ല ഒന്നാമതുമെത്തി. അഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ് ടിക്കറ്റുകൾ വിറ്റഴിച്ച തിരുവനന്തപുരം ജില്ല രണ്ടാമതും നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത് ടിക്കറ്റുകൾ വിറ്റ തൃശൂർ ജില്ല നിലവിൽ മൂന്നാം സ്ഥാനത്താണുള്ളത്. മറ്റു ജില്ലകളിലും ടിക്കറ്റ് വിൽപ്പന ഗണ്യമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. നാനൂറ് രൂപയായിരുന്നു ക്രിസ്മസ് നവവത്സര ബമ്പർ ടിക്കറ്റിന്റെ വില. കേരള സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ഭാഗ്യക്കുറി വകുപ്പ് നടത്തുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ ഏറ്റവും അധികം ഭാഗ്യക്കുറി ടിക്കറ്റ് വിൽപ്പന നടന്നത് പാലക്കാട് ജില്ലയിലായിരുന്നു. രണ്ടാമത്തേത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലുമായിരുന്നു. ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ സമ്മാന ഘടന പരിഷ്കരിച്ചതോടെ തന്നെ ഭാഗ്യക്കുറിക്ക് ജന ജനങ്ങൾക്കിടയിൽ നിന്നും മികച്ച സ്വീകാര്യത തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ലഭിച്ചത് ബി ആർ മുപ്പത്തിയഞ്ച്, അതായത് നറുക്കെടുപ്പ് വിജയ് പുതുച്ചേരി സ്വദേശിയായിരുന്നു. എന്നാൽ പേര് പുറത്തുവിട്ടിരുന്നില്ല. എക്സ് സി ഇരുപത്തിരണ്ട് നാൽപ്പത് തൊണ്ണൂറ്റി ഒന്ന് എന്ന ടിക്കറ്റിനാണ് ബമ്പർ സമ്മാനമായി ഇരുപത് കോടി രൂപ ലഭിച്ചതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ കോടിപതിയായത് പാലക്കാട് വിറ്റ ടിക്കറ്റിനായിരുന്നു. എക്സ് ഡി ഇരുപത്തിമൂന്ന് അറുപത്തിനാല് മുപ്പത്തിമൂന്ന് എന്ന ടിക്കറ്റിനായിരുന്നു ഒന്നാം സമ്മാനം ലഭിച്ചത്. അന്നും ഒന്നാം സമ്മാനം പതിനാറ് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എക്സ് ജി ഇരുപത്തിയൊന്ന് എൺപത്തി അഞ്ച് എൺപത്തിരണ്ട് എന്ന ടിക്കറ്റിനായിരുന്നു ഒന്നാം സമ്മാനം ലഭിച്ചത്. അത് കോട്ടയം സ്വദേശിയായ പെയിന്റിംഗ് തൊഴിലാളിക്കായിരുന്നു ടിക്കറ്റ്. ആ ഒരു ടിക്കറ്റിന് ബമ്പർ അടിച്ചതും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒന്നാം സമ്മാനം ലഭിച്ചത് എക്സ് ജി മുപ്പത്തി അഞ്ച് എൺപത്തിയേഴ് അൻപത്തി മൂന്ന് എന്ന നമ്പറിനായിരുന്നു. തിരുവനന്തപുരത്തായിരുന്നു അന്നത്തെ ഒന്നാം സമ്മാന ജേതാവുണ്ടായിരുന്നത്.
അന്ന് പന്ത്രണ്ട് കോടി രൂപയായിരുന്നു ഒന്നാം സമ്മാനം നൽകിയിരുന്നത്. ഇത്തവണ X A, X B, X C, X D, X E, X G, X H, X J, X K, X L എന്നിങ്ങനെ പത്ത് സീരീസുകളാണ് ക്രിസ്മസ് പുതുവത്സര ബമ്പർ പുറത്തിറക്കിയിരിക്കുന്നത്. നാനൂറ് രൂപ വില വരുന്ന ടിക്കറ്റിൽ ഒന്നാം സമ്മാനം ഇരുപത് കോടി രൂപയായിരുന്നു. രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്ക്. ഇതോടെ ഈ വർഷം ഇരുപത്തിയൊന്ന് കോടിപതികളാണ് ഉണ്ടാവുക. മൂന്നാം സമ്മാനം മുപ്പത് പേർക്ക് പത്ത് ലക്ഷം രൂപ വീതവും നാലാം സമ്മാനം ഇരുപത് പേർക്ക് മൂന്ന് ലക്ഷം രൂപ വീതവും ലഭിക്കും. അഞ്ചാം സമ്മാനം ഇരുപത് പേർക്ക് രണ്ട് ലക്ഷം രൂപ വീതമാണ്. അയ്യായിരം രൂപ, രണ്ടായിരം രൂപ, ആയിരം രൂപ, അഞ്ഞൂറ് രൂപ, നാനൂറ് രൂപ എന്നിങ്ങനെ പത്ത് സമ്മാനങ്ങൾ വേറെയുമുണ്ട്. News desk Karma News.